അഞ്ചാമത് സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച വിശിഷ്ടരായ വ്യക്തികളാണിവർ. പ്രത്യേകമായിട്ടും ഒരു വലിയൊരു കാഴ്ചപ്പാടുകളും വലിയൊരു സാന്നിധ്യം ഈ അസംബ്ലിക്ക് ഇവരുടെ സാന്നിധ്യം നിറവായി മാറി, ഒരു അനുഗ്രഹമായി മാറി. ഇവരുടെ പ്രത്യേകമായിട്ട് ഇവരവതരിപ്പിച്ച പ്രബന്ധത്തെക്കുറിച്ചും അതെന്തുമാത്രം സീറോ മലബാർ സഭ വിശ്വാസികൾ അത് ഉൾക്കൊണ്ടു എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാർ അവതരിപ്പിച്ച പ്രബന്ധം ഏതായിരുന്നു?
നമ്മുടെ സമുദായ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് നമ്മുടെ രാഷ്ട്രീയ മേഖല, അല്ലെങ്കിൽ രണ്ടാമത്തത് നമ്മുടെ വിദ്യാഭ്യാസ മേഖല. രാഷ്ട്രീയ മേഖലയിൽ പ്രധാനമായിട്ടും നമ്മൾ സ്ട്രെസ് ചെയ്തത് നമ്മുടെ രാജ്യത്തിൻ്റെ നമുക്ക് നൽകുന്ന മൈനോറിറ്റീസ് നൽകുന്ന ഫ്രീഡമുണ്ട്, ഫ്രീഡം ഓഫ് റിലീജിയൻ. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് ഫ്രീഡം ഓഫ് റിലീജിയനോടൊപ്പം തന്നെ മൈനോറിറ്റി റൈറ്റ്സ് ഉണ്ട്. ഭരണഘടന നൽകുന്ന minority rights, education and cultural rights of minorities. അതുവഴി നമ്മുടെ ട്രഡീഷൻസ്, കൾച്ചർ, ഹിസ്റ്ററി ഇതൊക്കെ പ്രിസർവ് ചെയ്യാനായിട്ട് നമുക്ക് രാജ്യം, ഭരണഘടന നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അതിനെ പരിരക്ഷിക്കുക എന്നുള്ളതാണ് അടിയന്തരമായിട്ട് നമ്മുടെ സമുദായം ഉറച്ചു നിൽക്കേണ്ട അല്ലെങ്കിൽ തീരുമാനമെടുക്കേണ്ട ഒരു വിഷയം. അത് വേണ്ട വെച്ച് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. പല എഡ്യൂക്കേഷൻ മേഖലയിലൂടെയും അതുപോലെ തന്നെ മറ്റ് മേഖലകളിലൂടെയും അത് പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള പരിശ്രമങ്ങളുണ്ടാവണം എന്നുള്ളതാണ് ഒരു ആഹ്വാനം. അതോടൊപ്പം തന്നെ അത് പ്രവൃത്തി വരുത്താൻ കഴിയാതെ നിൽക്കുന്ന വിഷയം എന്താണ്? ഒരുപക്ഷെ സമുദായങ്ങളുടെ പൊതുവായിട്ടുള്ള യൂണിയൻ, ക്രിസ്ത്യൻ സമുദായത്തിലെ വിവിധ ഡിനോമിനേഷൻ ചർച്ചസ്, അതിൻ്റെ എല്ലാം ഒരു ഒന്നിക്കൽ, ഒരു കൂട്ടായ്മ ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യമായി മാറിയിട്ടുണ്ട്. അത് വിവിധ സഹോദര സഭകളും അതുപോലെ വിവിധ ഡിനോമിനേഷൻസും ഒന്നിക്കേണ്ട ആവശ്യമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ അവിടെ പ്രബന്ധത്തിൽ മെൻഷൻ ചെയ്തു. പൊതുവായിട്ട് ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് അസംബ്ലി അംഗങ്ങൾ സ്വീകരിച്ചത്. അതേ തുടർന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതായത് സമുദായത്തിൻ്റെ ശാക്തീകരണം സാധ്യമാകുവാൻ സമുദായ ഈ പ്രത്യേകിച്ചും നമ്മുടെ പ്രാതിനിധ്യം ഈ നാല് മേഖലയിലും ഡെമോക്രസിയിലെ നാല് പില്ലേഴ്സിനും കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പൊളിറ്റിക്സ് അല്ലെങ്കിൽ ലെജിസ്ലേച്ചർ എടുത്താലും ജുഡീഷ്യറി എടുത്താലും മീഡിയ എടുത്തു കഴിഞ്ഞാലും ബ്യൂറോക്രസി എടുത്താലും ഈ സമുദായത്തിൻ്റെ അംഗബലം വളരെയധികം കുറഞ്ഞു പോയിരിക്കുന്നു. അതിനെ എങ്ങനെ പരിപോഷിപ്പിച്ചെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണമെന്ന സമുദായം പൊതുവായിട്ട് അസംബ്ലി ആഹ്വാനം ചെയ്തു. അത് എടുക്കാനുള്ള കാര്യങ്ങളെ എങ്ങനെ നമുക്ക് നിവൃത്തിയാക്കാം, അതിനെങ്ങനെ പ്രവൃത്തിപഥത്തിലെത്തിക്കാം, അതിനെക്കുറിച്ച് ചിന്തിച്ചു. സമുദായത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന വ്യക്തികളെ വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് സമുദായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നൽകുന്ന വ്യക്തിത്വങ്ങളെ തീർച്ചയായിട്ടും ഭരണ സംവിധാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം സമുദായത്തിനുണ്ട് എന്നും അസംബ്ലി ആഹ്വാനം ചെയ്തു.
മാം എന്തായിരുന്നു പേപ്പർ അവതരിപ്പിച്ചത്? എന്തായിരുന്നു അത്? എന്തുമാത്രം അതൊരു കേട്ടിരുന്ന ഇവിടെ പങ്കെടുത്തവരിൽ എന്തുമാത്രം അതൊരു സ്വാധീനം ചെലുത്തി എന്നുള്ള ഒരു മോണിറ്ററിങ്ങിലൊക്കെ സംഭവം നമുക്കൊരു ഫീലിംഗ് കിട്ടുമല്ലോ, അതെന്തുമാത്രം അത്?
പങ്കുവെക്കാം.
സ്വാധീനം ചെലുത്തിയില്ലെങ്കിൽ ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു വിഷയമായിരുന്നു ഞാൻ കൈകാര്യം ചെയ്തത്. കാരണം ജനസംഖ്യയും പിന്നെ നമ്മുടെ ജനത്തിൻ്റെ സാമ്പത്തിക, കാർഷിക, ബിസിനസ് മേഖലകളിലൊക്കെയുള്ള ഇപ്പോഴത്തെ ഒരു സ്ഥിതിയും ആണ് ഞാൻ അവതരിപ്പിച്ചത്. ഇപ്പം ജനസംഖ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സമുദായത്തിൻ്റെ സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞത് വിശ്വാസം ഉൾക്കൊണ്ട വലിയ കുടുംബങ്ങളായിരുന്നു. പക്ഷേ കാലത്തിൻ്റെ ആ ഒരു തേരോട്ടത്തിൽ സാമൂഹ്യ വ്യവസ്ഥകളിലുണ്ടായ മാറ്റത്തിൽ സ്ത്രീകളും കൂടി ജോലിക്ക് പോകേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു മൈഗ്രേഷൻ്റെ ഒരു കാലഘട്ടത്തിലൊക്കെ വിദ്യാഭ്യാസം കൂടുതൽ ആർജിക്കുന്നതോടുകൂടി സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിവാഹപ്രായം കൂടുന്നു എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ കുടുംബങ്ങളിൽ മക്കളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് വരുന്ന ഒരു ട്രെൻഡാണ് നമ്മൾ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് കണ്ടത്. അത് സത്യം പറഞ്ഞാൽ നമ്മുടെ സഭയെ എന്താ പറയുക, ശക്തിപ്പെടുത്തുകയല്ല, ക്ഷയിപ്പിക്കുകയായിരുന്നു എന്നുള്ളൊരു അവബോധം സൃഷ്ടിക്കുവാനാണ് ഞാൻ ശ്രമിച്ചത്. അത് ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കത് വലിയ ക്ഷീണം സംഭവിക്കും. സുവിശേഷ കൈമാറ്റത്തിൽ നമുക്ക് വലിയ ക്ഷീണം. കാരണം സഭയുടെ ലക്ഷ്യം അതാണല്ലോ, സുവിശേഷം കൈമാറുവാൻ ഉള്ള വ്യക്തികളുടെ എണ്ണത്തിലുള്ള കുറവ് നമ്മുടെ ആ മിഷനിൽ നമ്മളെ ക്ഷയിപ്പിക്കുമെന്നുള്ള തിരിച്ചറിവ് എനിക്ക് തോന്നുന്നു സഭയ്ക്ക് ഇപ്പോൾ ഉണ്ട്. സമുദായത്തിൻ്റെ ശാക്തീകരണത്തിലെ ഏറ്റവും വലിയ ഘടകം സമുദായ അംഗങ്ങളുടെ എണ്ണം തന്നെയാണ്. കാരണം എണ്ണത്തിൽ കുറഞ്ഞപ്പോൾ ഇപ്പോൾ ചാക്കോ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നമ്മളുടെ എണ്ണത്തിൽ കുറയുമ്പോൾ സ്വാഭാവികമായും അതിനോടനുപാതികമായി കുറവ് അനുഭവപ്പെടും. അപ്പോൾ ആരാണ് ഈ സമൂഹത്തിലെ ക്രൈസ്തവ ധാർമ്മികത? അതാണല്ലോ നമ്മുടെ ഉത്തരവാദിത്തം, ഈ സമൂഹത്തിൻ്റെ ഉപ്പായിരിക്കുക എന്നുള്ള ആ ധാർമ്മിക ഉത്തരവാദിത്തം നമ്മളെങ്ങനെ നിറവേറ്റും എന്ന വലിയ ചോദ്യമാണ് നമ്മളുടെ മക്കളുടെ എണ്ണം കുറയുമ്പോൾ നമ്മുടെ മുന്നിൽ വരിക. അപ്പോൾ അതിനെക്കുറിച്ചൊരു പുനർചിന്ത ഉണ്ടാകണമെന്നും അന്താരാഷ്ട്ര തലങ്ങളിൽ തന്നെ തന്നിരിക്കുന്ന ഒരുപാട് കണക്കുകളുണ്ട്. നമ്മളെപ്പോലെ ഒരു ചെറിയ സമൂഹത്തിന് എങ്ങനെയാണ് പിടിച്ചു നിൽക്കേണ്ടതെന്ന കണക്കുകളാണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത് ആ വിഷയത്തെക്കുറിച്ച്. പക്ഷെ അതിനെ കൊണ്ട് കണക്ട് ചെയ്ത് തന്നെ കിടക്കുന്നതാണ് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നത്. നമുക്ക് അങ്ങനെ വലിയ കുടുംബങ്ങളുണ്ടാകുമ്പോൾ പഴയ പോലെയല്ല വിദ്യാഭ്യാസം, മറ്റു കാര്യങ്ങൾ ിലൊക്കെ വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന കാലഘട്ടത്തിൽ നമ്മൾ എവിടെയാണ് എന്ന് കൂടെ ചിന്തിച്ചു. അതിലും നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ പെറോക്ക് റിസർച്ച് സ്റ്റേഷൻ, നമ്മുടെ മേരി മാതാ മേജർ സെമിനാരിയിലെ JB Koshy commission report സമർപ്പിക്കുന്നതോടനുബന്ധിച്ച് നമ്മുടെ എല്ലാ രൂപതകളിലും നടത്തിയ സർവേയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായത് സിറോ മലബാർ സഭാംഗങ്ങൾ വളരെയധികം ലോണുകൾ എടുത്ത് കടബാധ്യതയുള്ള ഒരു സമൂഹമാണെന്നും വാർഷിക വരുമാനം വളരെ കുറവുള്ള എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ സ്വയം വിചാരിക്കണ്ടേ, പക്ഷെ അങ്ങനെ അല്ല എന്ന കണ്ണു തുറപ്പിക്കുന്ന കണക്കുകളാണ് അവതരിക്കുക.
ഞാൻ അവതരിപ്പിച്ചത്. അപ്പോൾ അതും പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങളുള്ളതുകൊണ്ട് കുടിയേറ്റം ഒരു പ്രശ്നമാണ്. പക്ഷെ നമ്മൾ അവരോട് പോകണ്ട എന്ന് പറയാൻ ഈ ഒരു സാമ്പത്തിക അവസ്ഥയിലും കേരളത്തിൻ്റെ പ്രത്യേകമായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്ഥലമാണല്ലോ കേരളം. മലനിരകൾക്കും കടലിനും ഇടയിൽ കിടക്കുന്ന ഒരുപാട് എന്താ പറയുക ഇക്കോളജിക്കൽ പ്രശ്നങ്ങളുള്ള, നമ്മുടെ പ്രകൃതി തന്നെ നമുക്കത്ര അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളുള്ള സമയത്ത് എങ്ങനെയാണ് പിടിച്ചു നിൽക്കുക എന്നുള്ളത് ചിന്തിക്കുകയും അതിന് വളരെ എന്താ പറയുക കൗശലപൂർവം തന്നെ നമ്മൾ സ്ട്രാറ്റജീസ് ഫോം ചെയ്ത് മുന്നോട്ട് പോകണം എന്ന ചിന്തയാണ് എനിക്കുണ്ടാക്കാൻ സാധിച്ചത്.
സിസ്റ്റർ ജോസിയെ നമ്മളോടൊപ്പം ഉണ്ട്. സമർപ്പിതർക്ക് വേണ്ടി ശക്തമായിട്ട് സ്വരമുയർത്തിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. സിസ്റ്ററിനോട് പ്രത്യേകമായിട്ടും ചോദിക്കുക, സിസ്റ്റർ അവതരിപ്പിച്ച പ്രബന്ധം എന്തായിരുന്നു?
ഞാൻ അവതരിപ്പിച്ചത് ഇവർ രണ്ടുപേരും അവതരിപ്പിച്ച വിഷയങ്ങൾക്ക് ഒരു തുടക്കം ഇടുകയായിരുന്നു ഞാൻ ചെയ്തത്. കാരണം സമർപ്പിതർക്ക് വേണ്ടി സംസാരിച്ചെന്ന് തോന്നി, ഇപ്രാവശ്യം സമുദായത്തിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്. എന്ന് വെച്ചാൽ സമുദായം എന്താണ്, ഇപ്പോൾ ഇവിടെ രണ്ടുപേരും പറഞ്ഞത് എങ്ങനെ സമുദായം ശാക്തീകരിക്കാം എന്നുള്ളൊരു വിഷയമായിരുന്നു. അപ്പോൾ ഇൻട്രൊഡക്ടറി ടോക്ക് ഞാനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ ശാക്തീകരിക്കാം എന്നുള്ളതിന് അതിനൊരു തുടക്കം വേണമെന്നുണ്ടെങ്കിൽ സമുദായം എന്താണെന്ന് അറിയണം. അപ്പോൾ നമ്മുടെ സമുദായം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു അവബോധം അസംബ്ലി അംഗങ്ങൾക്ക് നൽകാനുള്ള ഒരു സാധ്യതയാണ് ഞങ്ങൾ കൂട്ടായിട്ട് ഒന്നിച്ച് പരിശ്രമിച്ചത്. അപ്പം അതിനകത്ത് എനിക്കത് റിഫ്ലക്റ്റ് ചെയ്തപ്പോഴും ഒരുങ്ങിയപ്പോഴും ഇവിടെ അവതരിപ്പിച്ചപ്പോഴും അതിനുശേഷം വന്ന ഡിസ്കഷനിലുമൊക്കെ എല്ലാവരെയും ചിന്തിപ്പിച്ചത് നമ്മളുടെ ഈ ഒരു സമുദായ ബോധം എപ്പോഴൊക്കെയോ നമ്മളിൽ നിന്ന് കൈവിട്ടു പോയിട്ടുണ്ട്. നമ്മൾ ആരാണ് എന്നുള്ളൊരു ഐഡൻറ്റിറ്റിയുടെ ഒരു അവബോധം, ഐഡൻറ്റിറ്റിയെക്കുറിച്ച് അവബോധം ഉണ്ടെങ്കിൽ മാത്രമേ, ഞാൻ ആരാണെന്ന് അറിഞ്ഞാൽ മാത്രമേ എനിക്ക് എന്നെ എങ്ങനെ ശാക്തീകരിക്കാൻ പറ്റും, എൻ്റെ ഡിഫക്റ്റ് എന്താണ്, എൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിനകത്ത് എങ്ങനെ ഞാൻ കൂടുതൽ നന്നാകണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് ഒന്ന് വളരെ കൃത്യമായിട്ട് ആഴത്തിൽ സമുദായ ബോധം, എൻ്റെ കമ്മ്യൂണിറ്റി, സീറോ മലബാർ കമ്മ്യൂണിറ്റി, നമ്മൾ ആഗോള ചർച്ച്, ആഗോള കത്തോലിക്ക സഭ എന്നെടുക്കുമ്പോൾ നമ്മളെല്ലാവരും അവിടെ ഒന്നാണ്. പക്ഷേ അവിടെ ഇപ്പം ഇന്ന് തന്നെ എന്ത് മനോഹരമായിട്ടാണ് ഈ ദിവസങ്ങളിലെല്ലാം നമ്മുടെ അസംബ്ലിയുടെ വിശുദ്ധ കുർബാന മാത്രം എടുത്താൽ മതി, എത്ര മനോഹരമായിട്ടാണ് നമ്മൾ എവിടെയൊക്കെ ഉള്ളവരായിരുന്നാലും വിശുദ്ധ കുർബാനയിൽ നമ്മളെല്ലാവരും ഒന്നിക്കുന്നതിൻ്റെ ഒരു മനോഹാരിത നമുക്ക് കണ്ടെത്താൻ പറ്റി. അവിടെയാണ് ഇപ്പം ഇന്ന് തന്നെ വിശുദ്ധ ഗ്രന്ഥ വായനകളെല്ലാം തെലുങ്കിൽ വായിച്ചു, പിന്നെ ഇന്നലെ ഹിന്ദി കുർബാനയായിരുന്നു, പിന്നെ തമിഴിൽ വായിച്ചു, ഇന്ന് പാട്ടുകളൊക്കെ മാറിയൊക്കെ പാടി, എങ്കിലും എല്ലാം സീറോ മലബാർ. ആ ഒരു ഐഡൻറ്റിറ്റി, നമ്മൾ എവിടെയായിരുന്നാലും ഏത് ഭാഷ സംസാരിച്ചോ ഏത് വസ്ത്രം ധരിച്ചോ ഏത് ഭക്ഷണം കഴിച്ചോ എവിടെ പോയാലും നമ്മളെ ഒന്നിപ്പിക്കുന്ന ആ ഒരു community spirit, Syro Malabar community, അതിൻ്റെ ഐഡൻറ്റിറ്റി നമ്മളെ ഒന്നിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി എന്താണ്, എൻ്റെ സമുദായം, ഞാൻ എവിടെയാണ് ആയിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു കൃത്യമായ അവബോധം അസംബ്ലി അംഗങ്ങൾക്ക് നൽകാനാണ് പരിശ്രമിച്ചത്. അതിൽ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിന് വിജയിക്കാനായിട്ട് പറ്റി എന്നുള്ളത് പിന്നീടുള്ള ചർച്ച വന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ചും നമ്മൾ അറിയുന്ന ഒന്നിനെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ, സ്നേഹിക്കുന്നതിനെ കൂടുതൽ അറിയാൻ നമ്മൾ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സീറോ മലബാർ കമ്മ്യൂണിറ്റി എന്നുള്ള ആ ഒരു പാഷൻ, നമ്മുടെ ആ ഒരു ഉള്ളിൻ്റെ വലിയൊരു അവബോധം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടാകണം. എവിടെയൊക്കെ നമ്മൾ ഏതൊക്കെ രാജ്യങ്ങളിൽ എവിടെയൊക്കെ ഏതൊക്കെ ഭൂഖണ്ഡങ്ങളിൽ നമ്മൾ ജോലി ചെയ്താലും we all are Syro Malabar, we belongs to Syro Malabar Church. അതായിരുന്നു ഞങ്ങളുടെ ഒരു ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്തത്. Thank you.
ഏതെങ്കിലും സഭപരമായിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ ശക്തമായിട്ട് വരുന്ന രണ്ട് സാർമാരാണ് നമ്മുടെ ചാക്കോ സാറും ഫ്രാൻസിസ് സാറും. സാറെ, കൃത്യമായിട്ട് സാർ അവതരിപ്പിച്ച ആ പ്രബന്ധങ്ങളോടൊപ്പം തന്നെ ഈ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ JB Koshy കമ്മീഷനെ കുറിച്ചൊക്കെ അവർ പറയുകയുണ്ടായി. അപ്പം ഇതിൻ്റെ എല്ലാം ഒരു ശബ്ദമായിട്ട് നമുക്ക് എങ്ങനെ ഇതിനെ സീറോ മലബാർ സഭയിലുള്ള വിശ്വാസികൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും? അവർക്ക് എന്തുമാത്രം ഒരു പ്രത്യാശ നേടാനായിട്ട് സാധിക്കും?
ഞാൻ അവതരിപ്പിച്ച വിഷയം എന്ന് പറയുന്നത് മൂന്ന് പൊതുവിഷയങ്ങളാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഒന്ന്, നമ്മുടെ വിശ്വാസ പരിശീലനത്തിൽ വരുത്തേണ്ട കാലോചിതമായ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്. രണ്ടാമത്തെ വിഷയമായിരുന്നു എൻ്റെ അത് യേശു തന്നിട്ടുള്ള ഒരു കൽപ്പനയിലെ നിർണായക കൽപ്പനയാണ് നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക. അപ്പോൾ അത് സീറോ മലബാർ സഭയ്ക്ക് ഇന്ന് ഓൾ ഇന്ത്യ തലത്തിലും ആഗോള തലത്തിലും അധികാരം കിട്ടിയിട്ടുള്ളത് എന്തിനാണ് എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ ഇവിടെ മുഴുവനും സുവിശേഷം പ്രഘോഷിക്കുക എന്ന യേശുവിൻ്റെ കൽപ്പന പാലിക്കുക എന്നാണ്. അതിൽ അൽമായൻ്റെ പങ്കെന്ത്? ഇപ്പം നമുക്കറിയാം, ഫിയത്ത് മിഷൻ, ജീസസ് യൂത്ത് പോലുള്ള അനേകം മിഷണറിമാർ ഇന്ന് ലോകം മുഴുവനും പോവുകയാണ്. മാത്രമല്ല, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ shekinah TV പോലെയുള്ള പ്രസ്ഥാനങ്ങൾ സുവിശേഷ പ്രഘോഷണത്തിൽ ഭാഗഭാക്കാവാണ്. അപ്പോൾ അതിൻ്റെ അനിവാര്യതയും അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും അതിനുള്ള പരിഹാരങ്ങളാണ് ഞങ്ങൾ ഇതിൽ ചർച്ച ചെയ്തത്. കൂടാതെ ഈ അസംബ്ലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വളരെ ത്യാഗം സഹിച്ച് ഇവിടെ എത്തിച്ചേർന്നവർ സമൂഹത്തിൻ്റെ ഓരോ പ്രശ്നത്തെക്കുറിച്ചും കാര്യമായ ചർച്ച നടത്തി. അതായത് ദളിത് ക്രൈസ്തവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, കേരള സമൂഹം ഇന്ന് അനുഭവിക്കുന്ന പിന്നെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിൽ JB Koshy commission report അവതരിപ്പിച്ചിട്ട് അത് പ്രസിദ്ധീകരിക്കാത്തതിനെക്കുറിച്ച്, മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച്, അതുപോലെ ഏതെല്ലാം വിഷയങ്ങൾ ഇന്നത്തെ സീറോ മലബാർ സഭ അനുഭവിക്കുന്നുവോ, സമുദായ അംഗങ്ങൾ, ഇവിടുത്തെ സാധാരണ വിശ്വാസികൾ, അവരുടെ അനുദിന പ്രശ്നങ്ങളെക്കുറിച്ചും കാര്യമായ ചർച്ചകൾ നടത്തുകയും ഉചിതമായ എന്തെല്ലാം നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ സിനഡിന് ഈ അസംബ്ലി നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അത് നടപ്പിലാകും. അത് മുഴുവൻ അംഗങ്ങളും ഒരേപോലെയാണ് അത് ആവശ്യപ്പെട്ടത്. മാത്രമല്ല, സിനഡിൻ്റെ കുർബാന, അത് ഏകീകൃത രീതിയിലുള്ള കുർബാന എല്ലാവരും നടപ്പിലാക്കണമെന്നും ആ ഒരു നിർബന്ധപൂർവമുള്ള ഒരു സമ്മർദ്ദം ഈ അസംബ്ലി അംഗങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഇതാണ് ഏകീകൃതമായ. ചിലപ്പോൾ ഇതിലൊന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ തന്നെ പൊതുവായിട്ട് എല്ലാവരും അതിനെ ഒരു എതിർപ്പ് ആരുടെ ഭാഗത്തുനിന്നും പ്രകടിപ്പിച്ചിട്ടില്ല. ഓക്കെ.
അതോടൊപ്പം തന്നെ ഈ അങ്ങ് ഇതിൻ്റെയൊക്കെ ഒരു മോണിറ്ററായിട്ട് രാജീവ് സാർ നിന്നിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സഭയുടെ ഒരു സംഘടനയിലെ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ പങ്കെടുത്തതാണ് AKCC സംഘടന എന്നുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തപ്പോൾ AKCC എന്ന സംഘടനയെ പ്രത്യേകമായിട്ടും കരുതണമെന്നൊക്കെ പ്രത്യേകമായിട്ട് അവിടെ പറയുണ്ടായി. എങ്ങനെ അതിനെ ഉൾക്കൊള്ളുന്നു കാണുന്നു?
തീർച്ചയായിട്ടും അത് വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനമാണ്. ഇന്നിവിടെ പങ്കെടുത്ത എനിക്ക് തോന്നുന്നു 348 അംഗങ്ങൾ പങ്കെടുത്തെങ്കിൽ അവരെല്ലാവരും ഐകകണ്ഠേന പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ സമുദായ സംഘടനയെ ശക്തിപ്പെടുത്തണം എന്നുള്ളതാണ്. സാമൂഹ്യ വിഷയങ്ങളിൽ നമ്മൾ ഇടപെടുവാനായിട്ടുള്ള നമ്മളുടെ സഭയുടെ മുഖമാണ് ഈ സമുദായം, സമുദായ സംഘടനയും. എല്ലാ വിഷയങ്ങളെക്കുറിച്ചും സംസാരിച്ചു കഴിഞ്ഞു. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ തമ്മിൽ വലിയൊരു ബന്ധവും ഐക്യവുമൊക്കെ ഈ അസംബ്ലിയോടുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പല സ്ഥലങ്ങളിലുള്ള ആളുകളെ അവരുടെ സംസ്കാരത്തെ പഠിക്കാൻ സാധിച്ചു. പക്ഷെ എല്ലാവരും പറഞ്ഞത് ഈ സഭ എന്നുള്ള തലത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും നിൽക്കണമെന്നുള്ളൊരു ആഗ്രഹവും ആശയവുമാണ് എല്ലാവരും പറഞ്ഞത്. അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നു. ഞാൻ മോഡറേറ്റ് ചെയ്ത ചർച്ചകളിലെല്ലാം സമുദായത്തിൻ്റെ ശാക്തീകരണത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് പങ്കുവയ്ക്കപ്പെട്ടത്. നിരവധിയായിട്ടുള്ള ആശങ്കകൾ ആളുകൾ പങ്കുവെച്ചു, നിരവധിയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിലെല്ലാം വന്നത് നമ്മളുടെ ആളുകൾ എന്തൊക്കെയോ ചില കുറവുകൾ കഴിഞ്ഞ കാലഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് നമ്മളുടെ ആളുകൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരുവാനായിട്ടുള്ള സാഹചര്യം ഒരുക്കണം. അതിന് നമ്മൾ രാഷ്ട്രീയമായിട്ട് ഇടപെടണമെങ്കിൽ രാഷ്ട്രീയമായിട്ട് ഇടപെടണം, ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഇടപെടണം, ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഇടപെടണം. സമ്മർദ്ദ ശക്തിയായിട്ട് നിന്നുകൊണ്ട് നമ്മുടെ സമുദായത്തിൻ്റെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുക, അവതരിപ്പിക്കുന്നത് വഴിയായിട്ട് അത് സമൂഹത്തിൽ നേടിയെടുക്കുക, അത് ഭരണാധികാരികളെ ബോധ്യപ്പെടുത്തുകയും നേടിയെടുക്കുവാനായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകണമെന്നുള്ളതാണ് ഈ അസംബ്ലിയുടെ ഭാഗമായിട്ട് സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടത്. അത് ഇവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. വരും കാലഘട്ടങ്ങളിൽ അത്തരത്തിലുള്ള ക്രമീകരണം കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്ന് എല്ലാ ആളുകളും ചേർത്ത് നിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകും.
നമുക്കറിയാം, വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ അസംബ്ലിയെയും ഇതിനെ തുടർന്ന് വരുന്ന തീരുമാനങ്ങളെയും നമ്മളുടെ എല്ലാ വിശ്വാസികളും കാണുന്നത്. അത് നമ്മളൊരു ഐക്യത്തിൻ്റെ ഒരു പ്രഖ്യാപനമാണ് ഇവിടെ നടന്നത്. അതെല്ലാം വളരെ സന്തോഷകരമാണ്. ചർച്ചകളെല്ലാം വളരെ ഉന്നത നിലവാരം പുലർത്തി, ആളുകളെല്ലാം അതിനോട് വളരെ സഹകരിച്ചു, അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു, അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും തുറന്നു പറഞ്ഞു. പക്ഷേ അതെല്ലാം ആളുകൾ ചേർത്ത് ഒറ്റ അഭിപ്രായമാക്കി മാറ്റി എന്നുള്ളതാണ് നമ്മളുടെ ഒരു വിചിന്തനത്തിൻ്റെ ഭാഗമായിട്ട് വന്നത്. അതെല്ലാം സന്തോഷകരമായിട്ട് വളരെ പ്രൊഡക്റ്റീവായിട്ട് വരുന്നു. Thank you.
ദൈവം കൃത്യമായിട്ടും ഇവർക്ക് ദൈവം കൊടുത്ത ആ ജ്ഞാനം ഈ ലോകാവസാനം വരെയും ദൈവരാജ്യം പടുത്തുയർത്തുവാനായിട്ട് പുതിയ തലമുറകൾക്കും വരാനിരിക്കുന്നവർക്കൊക്കെ ഒരു ശക്തിയായും ഒരു അഭിഷേകമായും മാറുവാനായിട്ട് നമുക്ക് കൃത്യമായും പ്രാർത്ഥിക്കാം. കൃത്യമായ നന്ദിയും വലിയ ഒരു ആശംസയും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർക്കുന്നു. Praise the Lord.